നമസ്കാരം, News 99 Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
എഴുത്തുകൂട്ടം തൃശൂർ ജില്ലാ കമ്മിറ്റി തൃശൂർ ട്രിനിറ്റി ഹോസ്പിറ്റൽ കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച സാഹിത്യ സംഗമത്തിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2025-ലെ ബാലസാഹിത്യ പുരസ്കാര ജേതാവ് ശ്രീജിത്ത് മുത്തേടത്തിനെ ആദരിച്ചു.
സാഹിത്യ അക്കാദമിയിൽ നടക്കുമ്പോഴാണ് ഞാനിതിൽ അംഗമാവുന്നത്. അന്ന് ഉണ്ണികൃഷ്ണൻ, അതുപോലെ ശ്രീജിത്തായിരുന്നു അന്നത്തെ ആദ്യത്തെ പ്രസിഡന്റ്. നമ്മുടെ എഴുത്തുകൂട്ടത്തിന്റെ, സുരേഷ് അത് പരാമർശിക്കാൻ വിട്ടുപോയതാണ്, എഴുത്തുകൂട്ടത്തിന്റെ ആദ്യത്തെ തൃശ്ശൂർ ജില്ലയിലെ അമരക്കാരനായിരുന്നു നമ്മുടെ ശ്രീജിത്ത് മുത്തേടത്ത്. അതുകൊണ്ട് തന്നെ നമ്മൾ അദ്ദേഹത്തെ ആദരിക്കുക എന്നുള്ളത് നമ്മുടെ ജന്മാവകാശം തന്നെയാണ്. അത് കാരണം നമ്മുടെ അവകാശമാണ്. മറ്റാരാദരിക്കുന്നതിനേക്കാൾ മഹത്തരം നമ്മൾ അദ്ദേഹത്തെ കുറച്ചുകൂടെ വലിയൊരു പരിപാടിയിൽ കുറച്ചുകൂടെ, പിന്നെ നമ്മുടെ 141 അംഗങ്ങളുണ്ടെങ്കിലും അവിടെ ചർച്ചയിൽ സജീവമാകാറുണ്ടെങ്കിലും ഇത്തരം പരിപാടികളിൽ എല്ലാവരും വന്ന് ചേരാറില്ല. ഞാൻ ഓർക്കുകയാണ് അന്ന് ആ പരിപാടിയിൽ ഞാനതിൽ എത്തുന്നത് ആകസ്മികമായാണ്. എൻ്റെ വളരെ അടുത്ത സുഹൃത്തായ മലപ്പുറം ജില്ലയിലെ സോമൻ ചെമ്പ്രയത്താണ് എന്നോടൊരു ദിവസം വാ പക്ഷേ നമുക്ക് ഈ പരിപാടിയിലേക്കൊന്ന് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നു. അവിടെ അന്ന് എന്തോ 200 രൂപയാണ് തോന്നുന്നു മെമ്പർഷിപ്പ് കൊടുത്തു. അന്നാണ് അവിടെ ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ പിരിഞ്ഞത്. ആ എഴുത്തുകൂട്ടം വളരുന്നതിനോടൊപ്പം തന്നെ പിളരുകയും മൂന്നാല് ഘട്ടങ്ങളിലേക്ക് തിരിയുകയും ചെയ്തു. പക്ഷേ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ തൃശ്ശൂരിനെ സംബന്ധിച്ച് തൃശ്ശൂരുള്ള പ്രവർത്തകരെ ആരും തന്നെ എഴുത്തുകൂട്ടത്തിലെ പഴയ ആൾക്കാരെയോ പുതിയ ആൾക്കാരെയോ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു സമീപനം നമുക്ക് നല്ലതല്ല. സംസ്ഥാന നേതൃത്വമൊക്കെ പലതും പറയും. കാരണം നമ്മളെ സംബന്ധിച്ച് ഇന്നലെ, സത്യം പറയട്ടെ, ഇന്നലെ എന്നെ ആദ്യം വിളിച്ചത് തന്നെ നമ്മുടെ പിന്നെ ഉണ്ണികൃഷ്ണനാണ്. ഉണ്ണികൃഷ്ണന്റെ മകളുടെ കല്യാണ നിശ്ചയം പറയാനാണ് അദ്ദേഹം വിളിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ദയയിലാണ് നമ്മൾ പരിപാടി വെച്ചത് ഉണ്ണികൃഷ്ണേട്ടാ. അപ്പോൾ അതുകൊണ്ട് എന്താ മാഷേ, ഒരു കാര്യം ചെയ്തോളൂ, മാഷേ ചേറൂര് വെച്ചോളൂ, ചേറൂര് ഞാനും ശ്രീജിത്തിനൊരു സ്വീകരണം കൊടുക്കണമെന്ന് വിചാരിക്കുക എന്ന്. കാരണം അത്രമാത്രം പറയാനുള്ള അദ്ദേഹത്തിനുള്ള ആ സ്നേഹം ഞാൻ അന്നും ഇന്നും നിലനിർത്തിയത് കൊണ്ടാണ് അദ്ദേഹവുമായുള്ള ആശയവിനിമയത്തിനും സ്നേഹത്തിനും. കാരണം നമ്മളെന്ത് സംഘടനയാവുമ്പോഴും നമ്മൾ സ്നേഹമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം സാഹിത്യം അല്ലെങ്കിൽ കല അല്ലെങ്കിൽ സംസ്കാരം എന്നൊക്കെ പറയുന്നത് പരസ്പരം മനുഷ്യരുമായുള്ള സ്നേഹം നിലനിർത്തിക്കൊണ്ടാണ്. നമ്മൾ ഒരാൾ നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് അഭിപ്രായ വ്യത്യാസം കൊണ്ട് പോകുമ്പോൾ ഉടനെ തന്നെ അവരെ അങ്ങ് കംപ്ലീറ്റ് അവോയ്ഡ് ചെയ്യുക, അവരുമായി സംസാരിക്കാതിരിക്കുക, അത്തരമൊരു സമീപനമാണ് ഒരുപക്ഷേ എഴുത്തുകൂട്ടത്തിന്റെ നില ഇന്നത്തെ നിലയിൽ എത്തിച്ചത്. കാരണം ഉണ്ണികൃഷ്ണേട്ടൻ പുതിയൊരു സംഘടന വളരെ ശക്തമായ രീതിയിൽ ചേറൂർ സാഹിത്യ കേന്ദ്രത്തിന് ഒരുപക്ഷെ സാഹിത്യ അക്കാദമിയെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് നിരന്തരം എല്ലാ ശനിയാഴ്ചകളിലും പ്രവർത്തനം നടത്തുന്ന ഒരു പരിപാടിയുമായി അവർ പോകുന്നു. അതുപോലെ മറ്റു പലരും തൃശ്ശൂരിൽ പല ഗ്രൂപ്പുകളായി പിരിഞ്ഞു പോയി. പക്ഷെ ഒരുപാട് ഗ്രൂപ്പുകളുണ്ടെങ്കിലും തത്വത്തിൽ ഇതിലുള്ള ആൾക്കാരൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ സമിതി ക്ലബുകളിലാണെങ്കിലും ഇതിലുള്ളവർ പലരും കുറച്ച് നല്ല ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ബന്ധപ്പെട്ടുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ അതെന്തായാലും നമുക്ക് തുടർന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ല. കാരണം സാഹിത്യകാരൻ അല്ലെങ്കിൽ സാംസ്കാരിക പ്രവർത്തകൻ എന്നുള്ളത് എല്ലാ സാംസ്കാരിക പ്രവർത്തനങ്ങളിലും സജീവമായി പങ്കെടുക്കുമ്പോഴാണ് അയാൾ സാംസ്കാരിക രംഗത്ത് വരുന്നത്. കാരണം നമുക്കറിയാം, ഇന്നലെ നമ്മുടെ മാധ്യമങ്ങളൊക്കെ
എഴുത്തുകാരനും പ്രഭാഷകനുമായ ഡോക്ടർ പുത്തേഴത്ത് രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ എഴുത്തുകൂട്ടം പ്രസിഡന്റ് ശശി കളരിയൽ അധ്യക്ഷനായിരുന്നു. എഴുത്തുകൂട്ടം ജില്ലാ സെക്രട്ടറി സുരേഷ് കുമാർ പാർലിക്കാട് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി അജിത രാജൻ നന്ദിയും പ്രകാശിപ്പിച്ചു. എഴുത്തുകൂട്ടം ഉത്തരമേഖല ജോയിന്റ് സെക്രട്ടറി സുനിത സുകുമാരൻ ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് നടന്ന എഴുത്തുകൂട്ടം മാസിക ചർച്ചയിൽ ശശി കളരിയൽ, സുരേഷ് കുമാർ പാർലിക്കാട്, ഷാജിദ സലീം, ശ്രീലത കാഞ്ഞിരക്കോട്, ഗീത കൈപ്പറമ്പ്, അജിത രാജൻ, ദിനേശ് രാജ് തുടങ്ങിയവർ പങ്കെടുത്തു. News 99 Thrissur.